Back to my channel foodie traveller. ഞാനിപ്പോൾ ഉള്ളത് alleppey യിലുള്ളൊരു ബീച്ച് ഹോം സ്റ്റേയിലാണ്. കൊറോണ ആയിട്ട് വീട്ടിലിരുന്ന് എല്ലാവരും പറയുമെങ്കിലും ഞാൻ ഈ എന്താ പറയുക, യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടും പിന്നെ റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയത്. കോവിഡിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ട് നല്ല ജാഗ്രതയോടെ തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. കാരണം ഒരു വർഷത്തോളമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം നമ്മളൊരു ഫ്രീക്വൻ്റായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചാനലിൻ്റെ റീച്ച് നന്നായിട്ട് ബാധിക്കും. പിന്നെ ഇവിടെ അങ്ങനെ ബുക്കിങ്ങും അതുപോലെ തന്നെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. ക്ലീൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത ബുക്കിംഗ് ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത്ര വലിയ റിസ്ക് ഉള്ളൊരു ഏരിയ അല്ല. അപ്പോൾ നമ്മളെല്ലാവരും വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ച് വരിക. അപ്പോൾ ഞാൻ ഈ alleppey ഹോം സ്റ്റേൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. Let's go. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കിടക്കാനുള്ളൊരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർക്ക് കിടക്കാൻ പറ്റും. പിന്നെ വേറൊരു ബെഡ്റൂം ഇതാണ്. ഇവിടെ നമുക്കതുപോലെ തന്നെ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് കിടക്കാൻ പറ്റും. രണ്ടുപേരാണ് ഇവർ പറയുന്നത്. അപ്പം ഞങ്ങൾ താമസിച്ചിരിക്കുന്നത് 4 പേരാണ്. ഇത് രണ്ടിലും കൂടിയിട്ട് 4ഓ 5ഓ ആൾക്കാർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വിൻഡോ കൂടി പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ബീച്ച് വ്യൂ ഉണ്ട്. പിന്നെ അവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അപ്പുറത്ത് കൂടെ പുറത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഫ്രണ്ട് വ്യൂ ഇവിടുന്ന് നമുക്ക് പുറകിലാണ് ഹട്ട് പോലത്തെ ഇതും നമുക്കിരിക്കാനുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ കാണുന്ന അങ്ങ് ദൂരെയാണ് കടൽ കാണുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ നമുക്കിരിക്കാം, അടിച്ചു പൊളിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതിപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആക്കി തരും. ഇതൊരു അടിപൊളി ഒരു പ്ലേസാണ്. കാരണം ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കാനും പിന്നെ നേരെ അപ്പുറത്ത് ബീച്ചുമാണ്. കണ്ടോ, ഇങ്ങോട്ട് ബീച്ചാണ്. ശരിക്കുള്ള വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇന്ന് നമുക്ക് രാത്രി ഇവിടെ സെറ്റായി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നല്ല അടിപൊളിയായി രണ്ടെണ്ണം അടിച്ച്, ഈ ലൈറ്റൊക്കെ ഉണ്ട് അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ലൈറ്റൊന്നും ഇപ്പം നശിച്ച് കിടക്കുകയാണ്. കൊറോണ ആയതുകൊണ്ട് ആരും വരാത്തതുകൊണ്ട് നശിച്ച് പോയിരിക്കുകയാണ്. ഞങ്ങൾ 2-3 ലൈറ്റൊക്കെ ഓഫാക്കി ഇവിടെ ഇരുന്ന് രണ്ടെണ്ണം നൈസായിട്ട് രണ്ടെണ്ണം വിട്ട് പിന്നെ ഇത് ഈ ഊഞ്ഞാലിൽ കിടക്കുക, ഇത് ഇവനവിടെ കിടക്കുന്ന പോലെ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല മനുഷ്യൻ, അങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ ഊഞ്ഞാലിൽ കിടക്കുക. പിന്നെ നമുക്ക് രാത്രി ഇങ്ങനെ ഇറങ്ങിപ്പോയി ഇവിടെ ബീച്ചുണ്ട്. ഇവിടെ 12 മണിക്ക് ശേഷം ബീച്ചിലേക്ക് ഇറങ്ങരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അല്ലാത്ത സമയത്ത് നമുക്കിവിടെ ബീച്ചിൽ വരാം, രാത്രിയൊക്കെ അടിച്ചു പൊളിക്കാം. നല്ലൊരു വൈബാണ് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ തിരമാലന്റെ ഒരു സൗണ്ടും ഉണ്ടാവും, നല്ല കാറ്റുമാണ്, അടിപൊളിയാണ് ഇവിടെ. പിന്നെ നമ്മളിവിടെ ഇന്നലെ കുറേ നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചായിരുന്നു. അങ്ങനെ ഒരു നല്ല കിടിലൻ വൈബാണ്. ഈ താമസിക്കാനുള്ള സെറ്റപ്പ് എന്ന് പറയുന്നത് ഭയങ്കര സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും ഒരു ബഡ്ജറ്റ് സ്റ്റേക്ക് പറ്റിയ അടിപൊളി ഒരു ഇത്.
ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഇവിടെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫ്രഷ് വാട്ടർ സെറ്റായി വരാം. ഇവിടെ താമസിക്കാൻ വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ 750 രൂപയാണ്. 750 രൂപയ്ക്ക് ബഡ്ജറ്റ് സ്റ്റേ ആണ്. ഭയങ്കര ലക്ഷറി ഒന്നും ആയിട്ട് ചിന്തിച്ച് വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് കാര്യമില്ല. നമുക്ക് ബഡ്ജറ്റ് ട്രാവലേഴ്സിന് പറ്റിയൊരു സ്റ്റേ ആണ്. പിന്നെ ഇതിൻ്റെ പുറകെയൊക്കെ നല്ല വൈബാണ്. രാത്രി നമുക്കിരിക്കാനും വന്ന് സംസാരിച്ചിരിക്കാൻ. ഞങ്ങൾ ഇന്നലെ ഒരുപാട് നേരം ഇവിടെ ഇരുന്ന് സംസാരിക്കുകയും ചെയ്തു. നല്ല രീതിയിൽ ബഹളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്രൈവസി ഉണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു നൈറ്റ് വന്ന് സ്റ്റേ ചെയ്യാനും ബീച്ചിൽ അടിച്ചു പൊളിക്കാനൊക്കെ പറ്റിയൊരു ഹോം സ്റ്റേ ആണിത്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിലിടാം, ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസക്ക് പോകത്താണ് സംഭവം ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഹോം സ്റ്റേ അടിപൊളിയാണെന്ന് വിചാരിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. കാത്തു വെച്ച നിധിയാണ് ഷെരീഫ്ക, കാത്തു വെച്ച നിധിയാണ്
നിധിയാണ് ഷെരീഫ്ക, കാലം കാത്തുവച്ച നിധിയാണ് പച്ചപ്പട. പിറപ്പ് കാത്തുവച്ച നിധിയാണ് പച്ചപ്പട.
144ഒക്കെയാണ്. മുണ്ടാണ്ട് പോണം.
പച്ചപ്പട.